ഹായ്, നമ്മളിപ്പോൾ മാട്ടുപ്പെട്ടി ഡാമിന്റെ സൈഡിലാണ് ഉള്ളത് ഇതാ. അവിടെയുള്ള ആൾക്കാരോടും ചോദിച്ചിട്ടൊന്നും വലിയ ഇതൊന്നും കാണുന്നൊന്നുമില്ല. നല്ല മഴയായതുകൊണ്ട് അങ്ങനെ തന്നെ ഫുള്ള് ചളിയാന്ന് പറഞ്ഞു. അവിടെ കുതിര സവാരിക്ക് വേണ്ടിയിട്ട് കുതിര സവാരി പോവാം. അതാ കുതിരകളൊക്കെ ഉണ്ട് ഇവിടെ. അതാ അതാ. പിന്നെ ആടുന്ന് ഫോട്ടോ എടുക്കാം. ഈ ഒരു മരം കണ്ടിട്ടുണ്ട്. അപ്പം പറയുന്നത് ഫോട്ടോ എടുക്കണമെന്ന്. ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് മാട്ടുപ്പെട്ടി ഡാമിന്റെ സൈഡിലാണുള്ളത്. അപ്പോൾ അടിപൊളി ഫോട്ടോ എടുക്കാനൊക്കെ നല്ല ഫുൾ വേസ്റ്റാണല്ലോ. വേസ്റ്റ് എവിടെ പോയാലും ഹരിതകർമ്മസേനയുണ്ട് തൊട്ട് പുറകെ തന്നെ. ഓ, കണ്ടോ? അടിപൊളി അടിപൊളി. വെള്ളം വൃത്തി വേണം. ഓക്കെ, അപ്പോൾ കൂടുതൽ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരാം. ഇപ്പോൾ ഉള്ളത് മാട്ടുപ്പെട്ടി ഡാം.